ഏയ് നേരെ എത്ര പോരാ, ഇവളിപ്പോൾ റൂമിൽ നിന്നുണ്ട് ഇറങ്ങിയില്ലേ? ഇത് ബാപ്പനെ കാത്തിക്കണാവോ? ഏയ് ഒന്നുമില്ല.
അല്ല മോളെ, ഇന്ന് എന്താ എനിക്ക് ഒരു വിഷമം? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
പൊന്നാരെൻ്റെ കാക്ക, നേരം വെളുത്തില്ലേ? ഇനി നിങ്ങളമ്മാനെ തൊള്ളയിൽ കിടക്കുന്ന മുഴുവൻ ഞാൻ ഒന്ന് കേൾക്കേണ്ടി വരും. രാത്രി കണ്ണീക്ക് ഉറക്ക് പിടിക്കണ വരെ ഞാൻ കേൾക്കേണ്ടി വരും. ഈ കുട്ടികളില്ലാത്ത പേരിലും പറഞ്ഞിട്ട് ഇനി എന്നും ഉമ്മ ഓരോന്ന് പറയല. അതിങ്ങനെ ആലോചിക്കുമ്പോൾ ഇങ്ങനെ ഇരുന്ന് പോയതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. എന്താ കാട്ടുക, എന്നും തന്നെയാണ്. എന്നോട് മാത്രം പറയല്ല, വരുന്നവരോടും പോണവരോടൊക്കെ ഈ കഥ പറയുന്നതാണ്. അവർക്കും തന്നെ കേട്ട് കേട്ട് മടുത്ത്. പിന്നെ ചില വർത്താനമുണ്ട് മനസ്സിലേക്ക് ഉണ്ട് തട്ടുമ്പോൾ നല്ല ഇടങ്ങേറാണ് അത് കേൾക്കുമ്പോൾ. എന്താ കാട്ടുക, എൻ്റെ ഒരു വിധി, അല്ലപ്പോൾ ഒന്നും ചെയ്യാനില്ലല്ലോ.
ഞാൻ എന്താ കാട്ട്, എത്ര പ്രാവശ്യം ഞാൻ എന്റെ അമ്മാനോട് പറഞ്ഞിട്ട് എന്റെ അമ്മാക്കണ്ട് മനസ്സിലാവണില്ല. എനിക്ക് വെജ്ജ. ഇനി ഏതായാലും ഞാനിത് അവസാനത്തെ ഒരു പറച്ചിൽ ഞാൻ പറയും ഞാൻ. അല്ല പിന്നെ ഇത് ഇപ്പൊ കേൾക്കണതിന് ഒരു പഴുത്തില്ലേ? ഏതായാലും ഞാനൊന്ന് പറയട്ടെ ഞാൻ.
പൊന്നാരെൻ്റെ കാക്ക, ഇനി ഇതിനെ ചൊല്ലിയിട്ട് ഇനിയിപ്പോൾ ഒരു പ്രശ്നം വേണ്ട. അതിൽ തന്നെ പറയും ഇതിൻ്റെ മോനൊക്കെ ഓരോ വിഷം കുത്തി കൊടുക്കുകയാണ് കുത്തി കൊടുക്കുകയാണെന്ന്. അതുകൊണ്ട് ഇത്രയും കാലം നിങ്ങൾ പറഞ്ഞിട്ട് ഉമ്മ കേട്ടിട്ടില്ലല്ലോ. ഇനി ഉമ്മ പറഞ്ഞോട്ടെ, ഇച്ചിരി കുഴപ്പമില്ല. കുറേ കാലമായില്ലേ ഞാൻ കേൾക്കണ്, അപ്പോൾ കേട്ട് കേട്ട് തമ്പിട്ടിക്കണ്. ഇപ്പം ഞാൻ ഈ ചെവി കൂടെ കേൾക്കും ഇതിൽ കൂടെ കണ്ടു വിടും, അത്രേ ഉള്ളൂ. പിന്നെ മനസ്സിൽ തട്ടുന്ന രീതിയിലുള്ളൊരു വർത്തമാനമുണ്ട്, അത് കേൾക്കുമ്പോഴാണ് മനസ്സിലേക്ക് സാരമില്ല. പഠിച്ചവന് ഇന്നില്ലെങ്കിൽ ഒരു വഴി എനിക്ക് കാണിച്ചു തരുന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിപ്പോഴും ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇനി പിന്നെ ചൊല്ലിയിട്ട് നിങ്ങളിപ്പോൾ ഇതിനെ പറ്റിയിട്ടൊന്നും പറയാൻ നിൽക്കണ്ട. നിങ്ങൾ ചെല്ലി പോയി പോകാൻ നോക്കി.
ആ എന്നാ ശരിയടി, എന്നാ ഞാൻ പോവട്ടാ.
ആ ആയിക്കോട്ടെ. ഓളെ എന്നുള്ള പഠിപ്പാണ്. ആ ചെറുക്കന് രാവിലെ പണിക്ക് പോകുമ്പോൾ ഉമ്മാനെ പെറ്റ ഉമ്മാനെ കുറ്റം പറഞ്ഞു കൊടുക്കണത്. കാലം കുറേ ആയി ഈ റൂമിൽ കിടന്നിട്ട് ഓളിങ്ങനെ ആ ചെക്കനെ പറഞ്ഞു കൊടുക്കണത്. എന്ത് തലമന്ത്രമാണ് ഓളിങ്ങനെ ഊതി കൊടുക്കണത്. തന്നെ തന്നെ ചെക്കൻ എന്നോട് മുണ്ടുണ്ട്, നേരെ ചെന്ന് നോക്കുന്നുണ്ട്, എന്തെങ്കിലും പറയുന്നുണ്ടാ? ഇതൊക്കെ അവളെ ഊത്താണ്. എന്താ സാധനം? ഞാൻ ഏത് കാലം വിചാരിക്കുന്നുണ്ട് ഈ പമ്പർന്നോളാണ്ട് ഒഴിവാക്കിയിട്ട് ഒരു പ്രസവിക്കുന്ന ഒരു പെണ്ണിനാണ്ട് പണ്ടാറിറക്കാൻ. അതിനും ഓനിക്ക് സമ്മതമല്ല. ഓളങ്ങനെ ഷാളമ്മ കെട്ടി തൂങ്ങി നടക്കും ഓന്. ഞാൻ പെറ്റ തള്ള ഓൻ്റെ നല്ലതിനാണ് പറഞ്ഞതെന്നൊരു ചിന്താഗതി ഓനിക്കില്ല. ഏതായാലും ഓനാണ്ട് പണിക്ക് പോട്ടെ, ഓളെല്ലാം പൂതിയാൻ തീർത്തോളെ. പറഞ്ഞ് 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 ഞാൻ ചുപ്പിട്ട് കേട്ടിട്ട് ഒരു ചുപ്പ് ഓൾക്കില്ല. ഏതായാലും ഓൻ പണിക്കോട്ടെ, ബാക്കി ഓൾക്ക് ഞാൻ കൊടുത്തോളാൻ.
ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ എന്തൊക്കെയാണാവോ പറയുന്നത് വെച്ചാൽ അറിയില്ല. പഠിച്ചോനെ, ഇന്നൊരു വഴി എനിക്ക് കാണിച്ചു തരൂലേ? ഓ, എത്ര നേരമായി ഓളു ഓനിക്ക് പണിക്ക് പോകാൻ നേരമായിട്ടില്ല. നേരെ എട്ട് മണിയായി. ഇനി എപ്പോൾ പോകാനാണാവോ ഓന്? എങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്നുണ്ട് ഇറങ്ങണ്ടേ? ഉള്ള കാര്യം ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടല്ലേ ഓള ഓനുണ്ട് പറഞ്ഞേക്കല്ലോ ഓള് ഒരുമ്പട്ടോള്. ഇനി എപ്പോഴാണാവോ?
ഉമ്മാ, എന്നാ ഞാനേ പണിക്ക് പോയി വരട്ടാ.
ആ ആയിക്കോട്ടെ. രാവിലെ പോകുമ്പോൾ പറയും ഉമ്മാ ഞാൻ പോവുകയാണ്. രാത്രി വന്നാൽ പറയും എന്താ അമ്മ എന്നാ പാട് ചോറ് തിന്നോന്ന് ചോദിക്കും. ഈ രണ്ട് വർത്താനല്ലാതെ എൻ്റെ കുട്ടി എന്നോട് പറയില്ല. ആദ്യം എന്തോ ഒരു വർത്താനം കൂട്ടം കാര്യങ്ങളൊക്കെ ചോദിച്ചീന്, അപ്പോൾ അതൊന്നുമില്ല. ഈ രണ്ടേ രണ്ട് വർത്താനം എൻ്റെ കുട്ടി എന്നോട് പറയാറ്. ആദ്യമൊക്കെ എന്നെ ഡോക്ടറെ കാണിക്കാനും ഇനി വിധവ ഇനി ഓനക്ക് പറ്റിയില്ലെങ്കിൽ ആരെയും ഏൽപ്പിച്ചാൽ അവരെ കൂടെ ഞാൻ പോയി കഴിഞ്ഞാൽ എന്തേ ഡോക്ടർ പറഞ്ഞ് എന്തേ ഇനി എന്നാ ചെല്ലേണ്ടത് ഒക്കെ എൻ്റെ കുട്ടി ചോദിച്ചീന്. ഇപ്പം വെച്ചിട്ട് കുട്ടി ഇപ്പം എൻ്റെ കാര്യം ഒന്നേ ചോദിക്കണില്ല. എങ്ങനെ ചോദിക്കാതിരിക്കുക? ഒക്കെ ഓള് നേരം അന്ത്യാവോളം അവൻ്റെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയല്ലേ. ഇനി എൻ്റെ കുട്ടിക്ക് വെറുപ്പിക്കാനുള്ള വജ്ജിപ്പോൾ ഓള് ചെയ്തു കൊടുക്കണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോൾ കുട്ടിക്ക് ഇന്ന വേണ്ട. ഏതായാലും നല്ലൊരു ഒരുമ്പട്ടവൾ തന്നെയാണ് ഇപ്പം എൻ്റെ മരോളായിട്ട് കിച്ചു കിട്ടിയിരിക്കണം പഠിച്ചോനെ. ഏതായാലും ഈ പോക്ക് ഇനി ശരിയാവൂല. എന്തിനും അന്തിമ തീരുമാനം എടുക്കണം. ഏതായാലും പുതിയാപ്പിള പോയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ പുതിയെണ്ണിപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് വരും. അവളെ പൂതി അങ്ങ് കാണിച്ചു കൊടുത്തോളാം ഞാൻ. നല്ല കഥ. ഓ തമ്പുരാട്ടി വരുന്നുണ്ട്. ഓ നേരെ എത്ര പോരായി? അല്ല ഇജ്ജ് മാപ്പിള ഉണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇജ്ജ് ഇറങ്ങൂളാ റൂമിന്ന് ഒരു തുള്ളി വെള്ളപ്പം എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ നേരത്തിനും കാലത്തിനും കിട്ടുവോ? എന്താ എന്റെ കഥ? അന്നെ മട്ടുമാവും കണ്ടാ ശരിക്കും ഇജ്ജ് ഇന്നലെ കെട്ടിക്കൊടുന്ന പുതിയ എണ്ണാണെന്ന് കൊല്ലം അഞ്ചെട്ട് കൊല്ലായി അന്നെ അങ്ങോട്ട് കെട്ടിക്കൊടുന്നിട്ട് പണ്ടാറിറക്കിയിട്ട്. അതോടെ ഈ കുടുംബം തൊളം കൊണ്ട് എന്റെ ചെറുക്കനെ എന്നോട് ഒട്ടും പറയാണ്ടായിക്കണ്. ഓ രാവിലെ പോകുമ്പോ അമ്മ പോവുകയാണെന്ന് പറയും, വന്നാല് പറയും അമ്മ ചോറ് തിന്നോ. ആ ഒരു ഒറ്റ രണ്ട് വർത്താനം എൻ്റെ കുട്ടി എന്നോട് പറയുള്ളൂ. ഇതൊക്കെ ജി രാത്രി ഉണ്ടായാലെ തലമന്ത്രം ചൊല്ലി ചൊല്ലി കൊടുത്തിട്ട് എൻ്റെ കുട്ടീനെ വിളക്കാക്കി. എന്നിട്ട് ഓള് എന്നെ കൊണ്ട് പറയിപ്പിച്ചാൻ നിൽക്കണ്ട നേരം നട്ടുച്ചാവാനായിക്കണം. എന്നിട്ട് അവള് അടുക്കളയിൽ കയറുന്നത്. മാപ്പിളണ്ട് പുറത്തേക്ക് ഇറങ്ങിയാലേ ഓള് ആ റൂമിൽ നിന്ന് ഇറങ്ങുള്ളൂ. എത്ര പറഞ്ഞാലും മനസ്സിലാവൂല ഒരുമ്പട്ടോൾക്ക്. ആ കുട്ടീനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് വെറുപ്പിച്ചിക്കണുണ്ട്. ഇതിനു വേണ്ടി എന്ത് തെറ്റാ ഞാൻ എന്നോട് ചെയ്തത്?
പ്രസവിക്കൂല മച്ചി. എന്നാ ആ ചെക്കനെ കൊണ്ട് വെറുപ്പിച്ചിട്ടുണ്ട്. ഹേയ്, ഇജ്ജ് ഒരു കാര്യം മനസ്സിലായിക്കോ. ഏ ഇജ്ജ് ഇന്റെ കുട്ടീനെ വല്ലാണ്ട് ഇന്നതിൽ നിന്ന് മറ പിന്നെ അകറ്റാൻ നിൽക്കണ്ട. ഇങ്ങനെ മേലെ നിൽക്കണ പഠിച്ചോണ്ട് അതൊക്കെ കാണുന്നത്. അനക്ക് എന്തായാലും കോള് കിട്ടും ട്ടാ. ഇമ്മ, നിങ്ങൾ എന്തൊക്കെയാ പറയണത്? ഞാൻ എന്ത് പറഞ്ഞു കൊടുത്തെന്നാ നിങ്ങൾ പറഞ്ഞത്? ഇന്നത്തെ തീയതി വരെ നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിക്കണ്, നിങ്ങൾ നേരം വെളുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ തുടങ്ങും കുട്ടികളില്ലാത്ത പേരും പറഞ്ഞിട്ട് ഇന്നെങ്ങനെ ചീത്ത പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞിക്കണ്. അത് ഞാൻ വേറെ ആരോടല്ല പറഞ്ഞിക്കണ്, എൻ്റെ കെട്ടിയ മാപ്പിളിനോട് ഞാൻ പറഞ്ഞിക്കണത്. ഇൻ്റെ മാത്രം കുറവുകൊണ്ടുള്ളല്ലോ കുട്ടികളില്ലാത്തത്, മൂപ്പർക്കും ഉണ്ടാവില്ലേ? അന്നിപ്പോൾ ഡോക്ടർ പറഞ്ഞത് മൂപ്പരെ കുഴപ്പം എൻ്റെ കുഴപ്പം രണ്ടാളെ കുഴപ്പം കൊണ്ടാണല്ലോ കുട്ടികളില്ലാത്തത്. പിന്നെ ഇന്നെ മാത്രം നിങ്ങൾ കുറ്റപ്പെടുത്തി സംസാരിച്ചുമ്പോൾ ഇച്ച് നല്ലോണം ഇടങ്ങറുണ്ട്. പിന്നെ എൻ്റെ വേദന നിങ്ങൾ എൻ്റെ പ്രയാസങ്ങൾ എൻ്റെ മാപ്പിളിനോടെ ഞാൻ പറയുന്നുള്ളൂ, പിന്നെ പടച്ച റബ്ബിനോട്. ഈ രണ്ടാൾക്കാരോടല്ലാണ്ട് ഞാൻ ഒരാളോട് ഞാൻ പറയലില്ല. ഇന്നത്തെ തീയതി വരെ എൻ്റെ പെരക്കാരിതറിയില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. എപ്പോൾ വിളിക്കുകയാണെങ്കിലും സുഖമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ സങ്കടങ്ങൾ ഒരറിഞ്ഞിട്ടില്ല. ഇനിയിപ്പം ഞാൻ പറയാനായിട്ട് ഞാൻ എൻ്റെ പെരേക്ക് എന്നെ പറഞ്ഞയക്കണമില്ല. എപ്പോഴെങ്കിലും വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ ഞാൻ പറയും സുഖമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടോ നിങ്ങളതാക്കിയിട്ടൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത് എന്നോട്? ഓ, എന്താ പോള വർത്താനം? ഇജി ഇന്നെ പറ്റി എല്ലായിടത്തും കുറ്റം പറയണത് ഇന്റെ ചെവിയിലെത്തിക്കണേ. ഇജി ഇപ്പൊ നല്ലോളായി മാറൊന്നും വേണ്ട. ജിന്റെ ഇടയിൽ ഇജി അനങ്ങിയാ കുറ്റം പറച്ചിലാണ്. ഇന്ന് രാവിലെ ഇജിപ്പോ എന്തൊക്കെ എൻ്റെ മോനോട് പറഞ്ഞു കൊടുത്തത് എൻ്റെ ചെവിയോൾക്ക് കേട്ടതാണ്. എന്നിട്ടിപ്പോ ഇജ്ജ് നല്ലോളായി ഓ അങ്ങനെ പറഞ്ഞിട്ടില്ല, എൻ്റെ പെരക്കാരോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ എൻ്റെ സങ്കടങ്ങൾ ആരോടാ പറയാ, എൻ്റെ മാപ്പിളിനോടും പഠിച്ചവനല്ലാണ്ട് പറയാ. എന്തൊക്കെയാണ് ഇജ്ജ് പറയണത്? ഇജ്ജ് എന്ത് പറഞ്ഞിട്ടടി ഇപ്പൊ എൻ്റെ പ്രാർത്ഥന പഠിച്ചോൻ കേൾക്കുകയാണെങ്കിൽ എനിക്കിപ്പോ കുട്ടികളുണ്ടാവൂലേ? എന്തുകൊണ്ടാ ഇജ്ജ് മോശപ്പെട്ടടി, എനക്ക് ഉണ്ടാവൂല, ഇജ്ജ് മച്ചിയാണ്. അത് ശരി, ഡോക്ടർ ഇപ്പൊ ഇനി എൻ്റെ മോൻ്റെയും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ എൻ്റെ മോനെ കുറ്റപ്പെടുത്തൊന്നുമില്ല, അന്നെ തന്നെ കുറ്റപ്പെടുത്തുള്ളൂ. ഞാൻ എന്ന് പറിച്ചിട്ടെടുത്തിരിക്കണം അന്നെ പണ്ടാറാക്കിയിട്ട് ഇവിടുന്ന് പണ്ടാറാക്കാൻ ഒരു നല്ല കാര്യം എത്രണ്ണം വന്നിനാ ചെക്കനിക്ക്, ഓനിക്ക് അന്നെ തന്നെ മതി. എങ്ങനെ എൻ്റെ സാറിൻ്റെ തുമ്പത്തല്ല ഇജ്ജ് കെട്ടിയിട്ടിരിക്കണത്? ഇജ്ജ് കെട്ടി മുറുക്കി നല്ലാണ്ട് മുറുക്കല്ലേ ഓരോ ദിവസവും, അത് കഴിച്ച് വിടണില്ലല്ലോ ഇജ്ജ്. അതുകൊണ്ടാണ് അന്നെ ഇങ്ങനെ ഒറ്റിച്ചാരി നിൽക്കണത്. നേരെ വയസ്സായി ഓനിക്ക്. ഓനെ പ്രവാ പിന്നെ ഗൾഫൊക്കെ ഒഴിവാക്കിയിട്ട് മണ്ടി വന്നാണ് ഓനിക്ക് കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇപ്പം എന്താ ഉണ്ടായത്? എത്ര പ്രാവശ്യം അന്നെ ഗൾഫിൽ കൊണ്ടുപോയിക്കുള്ള മൂക്കപ്പം കടാക്കിയിട്ട് എന്നിട്ടിപ്പം എന്തെങ്കിലും കാര്യം ഉണ്ടായി? എത്ര ചികിത്സിച്ച് മൂക്കപ്പം കട ഉണ്ടാവുക എന്നല്ലാണ്ട് ഓനിക്ക് നല്ലൊരു പണി ഒഴിവാക്കിയിട്ട് ഓൻ ഇങ്ങോട്ട് വന്നിക്കണ് നാട്ടിലേക്ക്. എന്നിട്ടിപ്പം എന്താ ആരാൻ്റെ പണിക്കാണ് പോകാൻ പോണത്? കല്ലും മണ്ണ് ഏറ്റാൻ. എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. എന്നാലും വേണ്ടിയില്ല, കല്ലും മണ്ണ് ഏറ്റാനും വേണ്ടിയില്ല, ഒരു കുട്ടിക്ക് കുട്ടി ഉണ്ടാവും വിചാരിച്ചു. ഇപ്പൊ കുട്ടിയില്ല ചട്ടിയില്ല, ഉള്ള പണിയും പോവുകയും ചെയ്തു.
എന്നിട്ട് ഓള് വലിയ വർത്താനം പറയണത് എല്ലാം ഇനി എന്നെ ഞാൻ എൻ്റെ പെരേക്കും കൂടി ഞാൻ എഴുന്നള്ളിക്കാം. അന്നെ ഞാൻ എവിടേക്കും പറഞ്ഞയക്കൂല. ഞാൻ അന്നെ ഒരു പരിപാടിക്ക് കൊണ്ടുപോകണമെന്ന് വെച്ച് ഇതായിക്കണം. എല്ലാവരും ചോദിക്കും, വിശേഷമായില്ലേ, എന്താ ആരെ കുഴപ്പമാണ് ഇത് ചോദിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ജി പണ്ടാറ ഇറക്കണത്. അതുകൊണ്ട് ജി ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നാൽ മതി കാലാകാലം. അന്നെ ഞാൻ ബീവി ആക്കിയിട്ട് ഈ റൂമിൻ്റെ ഉള്ളിൽ ഇരുത്താൻ ഞാൻ, അല്ലാണ്ട് എന്നെ പുറത്തിറക്കും ചേച്ചി. ജി ഇരിക്കാൻ നിൽക്കണ്ട. ജി വെറുതെ വലിയ വർത്താനം പറയാതെ ജി പൊയ്ക്കോ, ജി അടുക്കളയിൽ പണി ഉണ്ടാ നോക്കിക്കോ. ജി ജി വലിയ വർത്താനം പറഞ്ഞിട്ട് ഇവിടെ തന്നെ നിന്ന് കുത്തിച്ചാരി നിൽക്കാൻ നിൽക്കണ്ട. ചെലേ വേഗോ. എന്താ ഓളെ വർത്താനം കേട്ടാൽ മുസാഹിഫിൻ്റെ നടുക്കത്തെ പേജ് പോലെയാണ് ഇപ്പോൾ ഓളെ വർത്താനം കേട്ടാൽ. എന്താ ഇപ്പം സാധനം എന്നറിയോ, നാവ് കുറച്ച് കൂടിയിരിക്കണം. ഏതായാലേ ഇതിന് തീരുമാനം ഉണ്ടാക്കണം. എങ്ങനെ ഈ പണ്ടാരക്കൊച്ചിന് പെരൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താക്കണം. ഇനിയിപ്പോൾ എന്താ കാട്ടുക? എന്തെങ്കിലും ഒരു വജ്ജ് തെളിഞ്ഞ് തരും വരും. അപ്പം ഞാൻ അവളെ ചുളിവിൽ കൂടെ പുറത്താക്കുകയും ചെയ്യും ഞാൻ. ഇനി ഏതായാലും ഇവിടെ ഞാൻ കൂടുതൽ ഞാൻ അവളെ വായിക്കൂല. പഠിച്ചോനെ, എത്ര പോരെ പൈസ ഈ കണ്ട ആൾക്കാരൊക്കെ വാങ്ങിക്കൊണ്ടുപോയിട്ട് ഒരു അണാ പൈസ ഇങ്ങോട്ട് തന്നിട്ടില്ല. ആ കോയൊക്കെ എത്ര റുപ്യ കൊണ്ടുപോയിക്കണം. കോയൊക്കെ മേടിച്ചു കൊണ്ടുപോകുമ്പോൾ എന്തേനോ പറഞ്ഞിന് ഒന്നാനെൻ്റെ പത്തോ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തരാമെന്ന് പറഞ്ഞിട്ട് ആ പോക്ക് പോയതാണ്. ആ നബിസ്താത്തെ എല്ലാ താത്താരും കാക്കാരും കണക്കാണ്. കൊണ്ടുപോകണ ഉസാറൊന്നും ഉണ്ടാവില്ല ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ. ഓ എന്താ ഇപ്പോൾ ഇവരൊക്കെ ഒരു കാട്ടിൽ. വാതിലൊക്കെ തുറന്നിട്ട് ഇങ്ങനെ ഇവരൊക്കെ ഇവിടെ അകത്തുണ്ടാവും. കയറി നോക്കട്ടെ. ആ ഞാനിങ്ങനെ വിചാരിച്ചും ചെയ്ത് വാതിലൊക്കെ തുറന്നിട്ട് നിങ്ങൾ എവിടേക്കും പോയാ. അപ്പം നിങ്ങൾ ഇവിടെ ഉണ്ടല്ലേ? അല്ല എന്താപ്പാ പാട്? ഓ പണ്ടാളത്തുള്ള രാവിലെ തന്നെ ഉണ്ടല്ലോ. എന്തിനാണാവോ ഇനിയിപ്പോൾ രാവിലെ തന്നെ? ആ ഞാനേ ചൂടും പോയ എടുത്തപ്പോൾ ഈ കറണ്ട് ബില്ല് ഇങ്ങനെ കൂട്ടണ്ടല്ലോ, ഇതിൽ തന്നെ മാസം മൂവായിരം ഉറുപ്പ്യാണ് ഇവിടെ വന്നിക്കണത്. ഏ അപ്പം അതുകൊണ്ടേ ഫാൻ ഇട്ടിട്ട് വെറുതെ കറണ്ട് ബില്ല് കൂട്ടണ്ട ചേച്ചി, ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്ന് ചൂടും പോക എടുത്തപ്പോൾ എന്നാ വായ തുറന്നാണ്. എല്ലാ അപ്പം എന്നാ എന്തേ ഇപ്പം നേരം വെളുത്ത പാട് പെരത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണാ? അല്ല എന്തേപ്പോൾ ഏതായാലും ഇപ്പം എന്നാലും അവിടെ തന്നെ നിൽക്കണില്ലേ, ആൾക്കാർ വിചാരിക്കുമല്ലോ അപ്പം എന്നാളെ ഞാൻ പുറത്ത് നിർത്തിയെന്ന്. ഒത്തുക്കിണ്ട് കയറിക്കോളി. ആ ആയിക്കോട്ടെ.
ഒന്നുമില്ല, ഓളെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ. പിന്നെ എൻ്റെ മറ്റുള്ള മക്കളൊക്കെ വരലുണ്ട് നിൽക്കലുണ്ട്, ഇവളാണ്ട് വരലില്ലല്ലോ. അപ്പം എൻ്റെ കുട്ടീനെ രണ്ട് ദിവസം ഇങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ കാണണേ, അപ്പം അങ്ങനെ പോന്നാണ് ഞാൻ. എല്ലാ ഓളവിടെ ഓളിപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായി ഫോൺ വിളിച്ചിട്ടും എന്തിയാവോ ഫോണിൽ പൈസ ഇല്ലേ എന്താണെന്ന് അറിയും ചെയ്യാൻ ചോദിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. എവിടെ ഓള്? ആ നിങ്ങളെ കുട്ടി ഇവിടെ ഉണ്ട്, ഫോളേ പൈസ ഇല്ല. എല്ലാ എല്ലാ ഫോണിലും ഇങ്ങനെ പൈസ കയറ്റാനേ. എൻ്റെ കുട്ടി ഇവിടെ നാടൻ പണിക്ക് പോണതാണ്. ഗൾഫൊക്കെ ഒഴിവാക്കിയെന്നുള്ള അറിഞ്ഞില്ല മരിയോന്? നിങ്ങളെ മോൾക്ക് വേണ്ടി ഒഴിവാക്കിയതാണെന്ന് അതും അറിയില്ല നിനക്ക്. പിന്നെ എല്ലാവരുടെ ഫോണിൽ നിരന്തരം ഇങ്ങനെ പൈസ കയറ്റാൻ എൻ്റെ കുട്ടീൻ്റെ അടുത്തില്ല. ഒരു ദിവസം മണിക്കൂറുണ്ടെങ്കിൽ എണ്ണൂറ് ആയിരം റുപ്യ കിട്ടുള്ളൂ. അത് ഞങ്ങൾ ചിലവ് ചെയ്യേ വേണ്ടിയതല്ല, ഓളെ ഫോണിൽ പൈസ കയറ്റിയാ വേണ്ടിയത്. ആ നല്ല കഥ. നിങ്ങളെ മോളെ കഥ ഒന്നും പറയാതിരിക്കാൻ നല്ലത്. നേരം വെളുത്താൽ നീശി വരുന്നതൊക്കെ എപ്പോഴാ മനുഷ്യനക്ക് ഇതൊക്കെ തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ വൃത്തിയായി, ഇപ്പം അടുക്കളയ്ക്ക് പോയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളെ കണ്ടാൽ ഇനിയിപ്പോൾ ആ വരവ് ഇപ്പം അങ്ങോട്ട് വരും. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ഏതായാലും നല്ല രസമായി. അല്ല നിനക്ക് പെരയിലൊന്നും പണിയൊന്നും ഇല്ലേ? നമ്മളിപ്പോൾ കുട്ടീനെ ഉറക്കത്തിൽ കാണാൻ എന്താ പൈതലൊന്നുമല്ലല്ലോ, മുലയെടുക്കണ കുട്ടിയൊന്നുമല്ലല്ലോ ഉറക്കത്തിൽ കാണാൻ. നിങ്ങളെ മൂത്തയിലിപ്പോൾ മൂത്തല്ലേ ഇപ്പം അത്. പിന്നെ ഇപ്പോൾ ഉറക്കത്തിൽ കണ്ട് ഓ അങ്ങനെയാണ് ഇങ്ങനെയാണ്. നേരം വെളുക്കുമ്പോൾ ഒരു ഒരു പെരയ്ക്കൊക്കെ വരുമ്പോൾ അതിൻ്റെ നേരം സമയമൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് മക്കളെ കെട്ടിച്ച പെരയ്ക്കൊക്കെ മണ്ടി ചെന്നിട്ട് ഇങ്ങനെ രാവിലെ തന്നെ ഒന്നും പോകാൻ കഴിയില്ല. ഞാനൊന്നും പോകില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാനുള്ള കാര്യം പറഞ്ഞത്. എൻ്റെ മോളെയും കെട്ടിച്ചിങ്ങണല്ലോ, ഞാനൊന്നും ഇങ്ങനെ പോവില്ല. അത് ഞാൻ പോകുന്നുണ്ടെങ്കിൽ ആ ഓട്ടോറിക്ഷയിൽ പോവുക വരിക, അതാ തന്നെ. അല്ലാണ്ട് നേരം വെളുക്കുമ്പോൾ ഒരു പെരയ്ക്കൊന്നും ഇപ്പം നമ്മൾ മണ്ടി ചെല്ലൂല. അത് അതിൻ്റെ മോശത്തരം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ലോണം അറിയാം. ഏതായാലും മോളവിടെ ഉണ്ട്. ഏതായാലും ഞാൻ ഓളെ വിളിച്ചാൽ നിങ്ങളിവിടെ നിൽക്കി, ഞാനേ കുറേ പൈസ ഉണ്ട് തരാണ്ട്. ഇതിപ്പോൾ ചിലവും കഴിഞ്ഞ് പോകണം, പത്ത് വന്ന് അഞ്ഞൂറിട്ട് പൈസ തന്നിട്ടില്ല. അപ്പോൾ ആ കണക്കും കാര്യങ്ങളൊക്കെ നോക്കി നോക്കിയേന്. ഏതായാലും നിങ്ങളിവിടെ നിൽക്കി, ഏതായാലും ഞാൻ മോളെ വിളിക്കട്ടെ. കഥ എന്തൊക്കെയാ ഇപ്പം അമ്മ പറഞ്ഞത്? ഞാൻ ചിലപ്പോൾ നേരം വെളുത്തപ്പാട് ഇങ്ങോട്ട് വന്നോണ്ടാവും ഇപ്പം ഇങ്ങനെയൊക്കെ പറയണത്. ഇനിയിപ്പോൾ ഏതായാലും ഈ കുട്ടീനെ കാണാൻ കാത്തു നിൽക്കണില്ല. ഇനി ചിലപ്പോൾ ഇതിനെ വലുത് ഞാൻ ഇനി കേൾക്കേണ്ടി വരും. അതാണ് ഞാൻ പോവാ. കുട്ടിയൊന്ന് വന്നാൽ കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോട്ടെ. അവിടെ ഉമ്മ, അതെന്താ ഉമ്മ പെട്ടെന്ന് പോയി? എൻ്റെ ഉമ്മ എന്താ എന്നെ കാണാതെ പോയി? ഏ ഇവിടെ വന്നിട്ട് എന്താ എന്നെ കാണാതെ പോയി ഉമ്മ?
അല്ല, നിങ്ങളിപ്പോൾ എന്താ ആകെ ബേജാറായിട്ടിരിക്കണ്? തള്ളനായിട്ട് കാണൂല്ലല്ലോ. തള്ളട്ടെ പോയാ? അല്ല, എന്തേ എൻ്റെ തള്ള പോയാ? ഇജ്ജിപ്പോൾ ആരെങ്ങാ നോക്കി നിൽക്കണത്? എന്താന്നറിയില്ല. അമ്മ പോണ്. ഉമ്മ എന്താ എന്നെ കാണാതെ പോയതെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ നോക്കി, പക്ഷെ ഉമ്മ തിരിഞ്ഞും കൂടെ നോക്കാതെ പോണത്. ഏ അതെ, ഒന്നും ഉണ്ടായിട്ടില്ല. നേരം വെളുത്തിട്ട് കെട്ടിച്ച പെരേക്കൊക്കെ ഇങ്ങനെ മണ്ടി വരാൻ കുറച്ച് ഉസുറും പുളി ഉണ്ടെങ്കിൽ എൻ്റെ അമ്മ വരുമോ? അപ്പം അങ്ങനെ ഒരു വർത്താനം ഞാൻ പറഞ്ഞു. ഞാൻ ഒന്നും ഉണ്ടായിട്ടല്ല പറഞ്ഞത്. ഞാൻ അങ്ങനെ പറഞ്ഞു, എൻ്റെ മോളോടൊക്കൊന്നും ഞാൻ ഇപ്പം നേരം വെളുത്തപാട് പോവില്ല. ഇനി പോവുണ്ടെങ്കിൽ തന്നെ ഉച്ചക്ക് പോവും, ഓട്ടോറിക്ഷയിൽ പോവും, ആ ഓട്ടോറിക്ഷയിൽ തന്നെ അങ്ങോട്ട് തന്നെ വരും. ആ ഒരു വർത്താനം പറഞ്ഞു. ചിലപ്പോൾ എൻ്റെ അമ്മക്ക് പറ്റിയിട്ടുണ്ടാവില്ല. ഞാൻ പിന്നെ മൊത്തം അടിച്ചിട്ടുള്ള കാര്യം പറയും. ഇച്ചി ഇനിയിപ്പോൾ ആരെന്ത് വിചാരിച്ചാലും ഇച്ചൊരു കുഴപ്പമില്ല. നേരം വെളുത്ത് വരുമ്പോൾ ഒരു പെരേക്കൊക്കെ വരുമ്പോൾ കുറച്ച് ഉസുറും പുളിയില്ലേ, അതല്ല കഥ. പിന്നെ ഉറക്കത്തിൽ കണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് വന്നത്. എന്നാൽ പിന്നെ അത്രയും ഉറക്കത്തിൽ കണ്ടവരൊക്കെ പിന്നെ എന്ത് ചെയ്യപ്പാ എൻ്റെ ഒരു വർത്താനത്തിൽ ഇപ്പോൾ പോവേ? ആ ഇതാ ഉള്ള സ്നേഹം. കാണുമ്പോഴും പിന്നെ പറയുമ്പോഴൊക്കെ ഭയങ്കര ഒളിപ്പിച്ചലാ. ഏതായാലും ഇനി ഏതായാലും നേരം വെളുത്തപാട് എൻ്റെ അമ്മ വരൂലല്ലോ, ആ സമാധാനം ഉണ്ട് ഇപ്പം എനിക്ക്. ഇതൊക്കെ ആദ്യം പറയേണ്ടത് ഇപ്പം ഞാൻ അവസാനം പറയേണ്ടത്. ഇനി ഏതായാലും ഇനി ആ തള്ള അതിനനുസരിച്ചിട്ട് വരുള്ളൂ. പഠിച്ചോനെ, എൻ്റെ ഉമ്മ ഇവിടെ ഏറ്റവും വന്നിട്ട് എനിക്കൊന്നും കാണാനും എൻ്റെ ഉമ്മാക്കൊന്നും കാണാനും നിൽക്കാതെ എൻ്റെ ഉമ്മ പോയില്ലേ. എന്തിനാ ഇമ്മ ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ കറുത്തും മുറുത്തും പറയണത്? എൻ്റെ ഉമ്മ പോകുമ്പോൾ നല്ല സങ്കടത്തോടെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും എൻ്റെ അമ്മ. ഇതിനു വേണ്ടി റബ്ബേ ഞാൻ എന്ത് തെറ്റ് ചെയ്തത്? എന്തിനാ ഉമ്മ ഇങ്ങനെയൊക്കെ എല്ലാവരോടും?
മാനസം തേങ്ങും റകായിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരം.